ആബിദ ടീച്ചർ കർക്കിടാങ്കുന്ന് K M M A L P സ്കൂളിൽ മുപ്പത് വർഷത്തോളമായി സേവനം ചെയ്തു വരുന്നു. അഫ്ളലുൽ ഉലമയും എൻട്രൻസും പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അറബിക് അധ്യാപികയായി K M M A L P സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചു. ഭർത്താവും നാല് മക്കളും അടങ്ങുന്നതാണ് ടീച്ചറുടെ കുടുംബം. ഭർത്താവ് വാച്ച് വർക്ക് ചെയ്യുന്നു. മൂത്ത മകൻ ഖത്തറിലെ ഹമദ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ഈ മാർച്ച് ഇരുപതിന് പാലക്കാട് മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യും. മൂത്ത മകൾ ഭർത്താവിന്റെ കൂടെ റിയാദിലാണ്. രണ്ടാമത്തെ മകൾ ഖത്തറിൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ചെറിയ മകൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ഇപ്പോൾ ഡി എൽ എഡ് ചെയ്യുന്നു. അധ്യാപനത്തിനു പുറമെ ജനസേവന രംഗത്തും സജീവമായ ആബിദ ടീച്ചർ ഈ മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട ആബിദ ടീച്ചർക്ക് കെ എ ടി എഫ് മണ്ണാർക്കാട് ഉപജില്ലാ കമ്മിറ്റി ആയുരാരോഗ്യത്തോടെയുള്ള റിട്ടയർമെന്റ് ജീവിതം ആശംസിക്കുന്നു.